ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഉർവ്വശിയുടെ കഥ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്ന് പറയുന്നത് ഉർവശിയുടെയും പുരൂരവസിൻ്റെയും കഥയാണ്. ഈ കഥ പല പുരാണങ്ങളിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടെയാണ് പറഞ്ഞിരിക്കുന്നത്. ഉർവശിയുടെയും പുരൂരവസിൻ്റെയും കഥയാണ്. ചന്ദ്രവംശത്തിലെ ആദ്യത്തെ രാജാവാണ് പുരൂരവസ്. ധീരനും ധർമ്മിഷ്ഠനുമായ ഒരു രാജാവായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പിൻഗാമികളാണ് പാണ്ഡവന്മാരും കൗരവന്മാരും. ദേവന്മാരും അസുരന്മാരും എന്നും ശത്രുക്കളായിട്ടാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അസുരന്മാരും തപസ് ചെയ്യുന്ന ഋഷിമാരുമെല്ലാം തൻ്റെ ഇന്ദ്രപ്പട്ടം തട്ടിയെടുക്കുമെന്നുള്ള ഭയം എപ്പോഴും ദേവേന്ദ്രനുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളായിരുന്ന നരനാരായണന്മാർ ഹിമാലയത്തിൽ തപസ് ചെയ്യുന്നെന്ന് ദേവേന്ദ്രൻ അറിഞ്ഞു. അവർ തൻ്റെ ഇന്ദ്രപ്പട്ടം തട്ടിയെടുക്കുമെന്ന് വിചാരിച്ച് ദേവലോക സുന്ദരിമാരായ രംഭ, തിലോത്തമ, മേനക എന്നീ അപ്സര സുന്ദരിമാരെ അയച്ചു. അവർ നരനാരായണന്മാരുടെ അടുത്തിയെന്ന് തപസ്സിളക്കാൻ നൃത്തം ചെയ്യാൻ തുടങ്ങി. തപസ്സിൽ നിന്നുണർന്ന നരനാരായണന്മാർക്ക് കാര്യം മനസ്സിലായി. തങ്ങളുടെ തപസ്സിളക്കാൻ ഇവരെ ദേവേന്ദ്രൻ അയച്ചതെന്ന് മനസ്സിലായി. ഉടൻ തന്നെ നാരായണൻ തൻ്റെ തുടയിൽ ഒന്ന് അടിച്ചപ്പോൾ അപ്സരസുന്ദരികളെ അസൂയപ്പെടുത്തുന്ന സുന്ദരിയായ ഒരു സ്ത്രീ പുറത്തു വന്നു. അവളുടെ സൗന്ദര്യം കണ്ട അപ്സര സ്ത്രീകൾ നാണം കെട്ട് ദേവലോകത്തേക്ക് മടങ്ങി. ഉർ എന്നാൽ തുടയെന്നാണ് അർത്ഥം. നാരായണൻ്റെ തുടയിൽ നിന്നുണ്ടായവൾ എന്ന അർത്ഥം വരുന്ന ഉർവശി എന്ന പേര് ആ സുന്ദരിക്ക് നൽകി. ഉർവശി നരനാരായണന്മാരുടെ അനുവാദത്തോടെ ദേവലോകത്തേക്ക് പോയി. ഒരിക്കൽ ദേവലോക സുന്ദരികൾ ഉല്ലാസയാത്രയ്ക്കായി ഭൂമിയിലേക്ക് വന്നു. അപ്പോൾ കേശി എന്ന അസുരൻ ഉർവശിയുടെ സൗന്ദര്യം കണ്ട് അവളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. ആ സമയത്ത് ആ വഴി വന്ന പുരൂരവസ് ഉർവശിയുടെ നിലവിളി കേട്ട് അവളെ കേശിയിൽ നിന്ന് രക്ഷിച്ചു. തന്നെ രക്ഷിച്ച യോദ്ധാവും ധീരനുമായ രാജാവിനോട് ഉർവശിക്ക് പ്രണയം ഉണ്ടായി. പുരൂരവസിനും അവളുടെ സൗന്ദര്യം കണ്ട് അവളെ സ്വന്തമാക്കണമെന്ന് വിചാരിച്ചു. എന്നാൽ അവർ രണ്ടുപേരും അത് തുറന്നു പറഞ്ഞില്ല. രാജാവ് കൊട്ടാരത്തിലേക്കും ഉർവശി ദേവലോകത്തേക്കും മടങ്ങിപ്പോയി. രാജാവ് ഉർവശിയെ തന്നെ ചിന്തിച്ച് രാജ്യകാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ദുഃഖത്തോടെ ജീവിച്ചു. ഉർവശി എപ്പോഴും രാജാവിനെ ചിന്തിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി. ഒരു ദിവസം ദേവേന്ദ്രൻ്റെ കൊട്ടാരത്തിൽ ഭരതമുനിയുടെ നേതൃത്വത്തിൽ ഒരു നാടകം നടത്തി. അതിൽ ലക്ഷ്മി ദേവിയുടെ വേഷം ആയിരുന്നു ഉർവശിക്ക്. അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂടെ അഭിനയിച്ച അപ്സരസ് ഏറ്റവും ഉത്തമനായ പുരുഷൻ ആരാണെന്ന് ചോദിച്ചു. പുരൂരവസിനെ സദാ ഓർത്തുകൊണ്ടിരുന്ന ഉർവശി വിഷ്ണു ഭഗവാൻ എന്ന് പറയുന്നതിന് പകരം പുരൂരവസ് എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട ഭരതമുനി കോപത്തോടെ, നീ ആരെയാണോ ആലോചിച്ചു കൊണ്ടു നിന്നത് അവനോടൊപ്പം ഭൂമിയിൽ ജീവിക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചു. അവൻ്റെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം കുഞ്ഞിനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് ദേവലോകത്ത് മടങ്ങി വരേണ്ടതായും വരുമെന്ന് പറഞ്ഞു. അതോടെ ഉർവശിക്ക് ഭൂമിയിൽ ജീവിക്കുന്ന പുരൂരവസിനെ വിവാഹം കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ഉർവശിയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കാൻ ആ ശാപം ഗുണമായി. കുഞ്ഞുങ്ങളെ, അവൾ ഉടൻ തന്നെ പുരൂരവസിൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. കൊട്ടാരത്തിലെത്തിയ ഉർവശിയെ കണ്ടപ്പോൾ രാജാവിന് വളരെ സന്തോഷമുണ്ടായി. അവളെ വിവാഹം കഴിക്കാൻ രാജാവ് തയ്യാറായി. എന്നാൽ തിരിച്ച് ദേവലോകത്തേക്ക് പോകേണ്ടതിനാൽ രണ്ട് നിബന്ധനകൾ അവൾ വെച്ചു. എൻ്റെ നിബന്ധനകളിൽ ഒന്നെങ്കിലും തെറ്റിച്ചാൽ ഉടൻ തിരിച്ച് ദേവലോകത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. രാജാവ് സമ്മതമാണെന്ന് അറിയിച്ചു. ഉർവശി പറഞ്ഞു, ഒന്ന്, ഞാൻ രണ്ട് ആടുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ ഞാൻ മക്കളെ പോലെയാണ് വളർത്തുന്നത്. ആടുകളുടെ സംരക്ഷണം അങ്ങ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. ആടുകളെ നഷ്ടപ്പെട്ടാൽ താൻ തിരിച്ചു പോകുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ നിബന്ധന, കിടപ്പറയിലല്ലാതെ രാജാവിനെ നഗ്നനായി കാണരുതെന്ന് പറഞ്ഞു. രണ്ട് നിബന്ധനകളും രാജാവ് സമ്മതിച്ചു. അവർ വിവാഹം കഴിച്ചു. സന്തോഷത്തോടെ കുറേ നാൾ കഴിഞ്ഞു. ഈ സമയത്ത് ഉർവശി ദേവലോകത്തില്ലാഞ്ഞതിനാൽ ദേവേന്ദ്രന് വിഷമമുണ്ടായി. അവസാനം ഉർവശിയുടെ ആടുകളെ മോഷ്ടിക്കാൻ ഗന്ധർവന്മാരെ ഭൂമിയിലേക്ക് ദേവേന്ദ്രൻ അയച്ചു. രാത്രിയിൽ ഗന്ധർവന്മാർ ആടുകളെ മോഷ്ടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ആടുകളുടെ കരച്ചിൽ രാജാവ് കേട്ടു. ആടുകൾ നഷ്ടപ്പെട്ടാൽ ഉർവശി പോകുമെന്നുള്ളതിനാൽ രാജാവ് കിടക്കയിൽ നിന്നെണീറ്റ് ഓടി. അപ്പോൾ രാജാവ് വേറൊന്നും ശ്രദ്ധിക്കാതെ നഗ്നനായിട്ടാണ് ഓടിയത്. മിന്നലിൻ്റെ വെട്ടത്തിൽ വെളിയിലോട്ട് ഓടിയ രാജാവിനെ നഗ്നനായിട്ട് ഉർവശി കണ്ടു. രാജാവ് രണ്ട് നിബന്ധനകളും തെറ്റിച്ചതിനാൽ ഉർവശി മടങ്ങിപ്പോവുകയാണെന്ന് പറഞ്ഞു. ആ സമയത്ത് അവൾ ഗർഭിണിയായിരുന്നു. അവൾ ദേവലോകത്തെത്തി കുറേ കഴിഞ്ഞപ്പോൾ പ്രസവിച്ചു. ആ കുഞ്ഞിനെ പുരൂരവസിന് കൊടുക്കാൻ കൊട്ടാരത്തിലെത്തി. ആ കുഞ്ഞാണ് ആയുസ്. ഉർവശി തിരിച്ചു പോകരുതെന്ന് കരഞ്ഞപേക്ഷിച്ചെങ്കിലും വർഷത്തിലൊരിക്കൽ വരാമെന്ന് പറഞ്ഞ് അവൾ ദേവലോകത്തേക്ക് പോയി. ആയുസിൻ്റെ പുത്രനാണ് നഹൂഷൻ. കുഞ്ഞുങ്ങളെ, നഹൂഷൻ്റെയും യയാതിയുടെയും കഥകൾ നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. കുട്ടികളെ, ഉർവശിക്ക് ശാപം കിട്ടിയതുകൊണ്ട് ഭൂമിയിൽ വരാനും പുരൂരവസിനെ കല്യാണം കഴിക്കാനും പറ്റി. അതുപോലെ അതിരറ്റ സ്നേഹം ദുഃഖമുണ്ടാക്കുമെന്നും പുരൂരവസിൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് കഥ നിർത്തുന്നു. ഹരി ഓം തത് സത്.